Hello, hi, welcome to Civil Service Simplifier. വേങ്ങരയിൽ സ്വന്തം മാതാവിനെ ക്രൂരമായി മർദ്ദിച്ച മകൻ. നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയും പോലീസ് സംഭവ സ്ഥലത്തെത്തി അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത് അവൻ എം ഡി എം എ ഉപയോഗിക്കുന്ന ആളാണെന്നാണ്. എന്നാൽ ഈ എം ഡി എം എ വാങ്ങിക്കാൻ പണമില്ലാത്തത് കൊണ്ടാണ് മാതാവിനെ ഉപദ്രവിച്ചത് എന്നാണ് അവൻ കൊടുത്ത മൊഴി. അതിനോടൊപ്പം തന്നെ പോലീസ് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. അവനെ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത് അവന്റെ സ്വബോധം, അതായത് അവൻക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരു മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ട് സ്വന്തം ഉമ്മയെ അല്ലെങ്കിൽ മാതാവിനെ പോലും മനസ്സിലാവാത്ത ഒരു രീതിയിലായിട്ടാണുള്ളത്. കാരണം അവനെ ചോദ്യം ചെയ്തതിൽ നിന്ന് പോലീസ് പറയുന്നത്, അവനോട് ചോദിക്കുന്നത് നമ്മൾ ഒരു കാര്യമാണെങ്കിൽ അവൻ പറയുന്നത് വേറൊരു കാര്യമാണ്. അവൻ ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ ലോകം മുഴുവനായിട്ടും ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം അധികരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വരും തലമുറയെ മുഴുവനായിട്ടും കാർന്ന് തിന്നാൻ ശേഷിയുള്ള ഒരു കാര്യമാണ് ഈ ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തിട്ടും ഇതിനെ ചെറുത്ത് നിന്നേ പറ്റുകയുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് നല്ല ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുക. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെ തിരുത്തി നല്ലൊരു എഡ്യൂക്കേഷൻസ് കുട്ടികളിൽ കൊടുത്താൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതിരോധിക്കാൻ കുട്ടികൾക്ക് സ്വയം സാധിക്കുകയുള്ളൂ. നമ്മൾ സ്കൂളിൽ നിന്ന് മാത്രമല്ല, വീട്ടിൽ നിന്നും അതിന് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അത് സ്കൂളുകളിൽ നിന്ന് മാത്രമുള്ള ഒരു കാര്യമല്ല. അത് പാരൻസിൽ നിന്നും സൊസൈറ്റിയിൽ നിന്നൊക്കെ ഓരോ കാര്യങ്ങളും കുട്ടികൾ പഠിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ലേണിംഗ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ സ്കൂളിൽ പോവുക എന്നുള്ളത് മാത്രം ഒരു എഡ്യൂക്കേഷൻ അല്ല. കുട്ടികൾക്ക് എവിടുന്നൊക്കെയോ ഇൻഫോർമേഷൻസ്, നോളജ് കിട്ടുന്നുണ്ടോ, അതൊക്കെ എഡ്യൂക്കേഷന്റെ പാർട്ടാണ്. ആ പാർട്ടിൽ വരുന്നത് നമ്മളെ സൊസൈറ്റിയാണ്, നമ്മളുടെ പാരൻസ് ആണ്, നമ്മളെ ഫാമിലിയാണ്, ടീച്ചേഴ്സ് ആണ്, എല്ലാമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ട് ആയി നിന്ന് കുട്ടികളിൽ നല്ല കാര്യങ്ങൾ, നല്ല എഡ്യൂക്കേഷൻ കൊണ്ടുവരിക, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ മാറ്റം വരുത്താനുള്ള എല്ലാ കാര്യങ്ങളും മാറ്റം വരുത്തുക. ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.